ഇത് അവനാ വീട്ടിന്നടത്താണ് അട നിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കിട്ടിയല്ലേ ഇത് അത് തന്നെയാണോ അത് അത് എന്നാ കാണിച്ചത് എന്നെ കാണിച്ചു കണ്ടിട്ട് വേണ്ട അതെ അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ കണ്ടല്ലോ അതെ വള കണ്ണല് കണ്ടാ ഇതാണ് ആക്രി എടുക്കാൻ മഞ്ഞ വരി എന്തിനാറിയായിപ്പി പ്ലാസ്റ്റിക് നീ വീട്ടിന് ഈ വീട്ടിനകത്ത് ആളില്ലാത്തവിടെ നീ കയറിയ ചെക്ക് ചെയ്യുന്ന ചെക്ക് ചെയ്യുന്ന വേണ്ട ചെക്കിയെന്ന വേണ്ട ഞാനെന്റെ കത്ത് കയറി നോക്കിയതാ ഏഹ് നീ ആ കത്ത് കേറിയ നീ ആ കത്ത് കയറി എന്തിനാണ് ആക്കരയ്ക്ക് നീ കത്ത് കയറിയ എന്തിനാ അല്ല ഈ വീടിന്റെ അകത്ത് ഞാൻ കയറി നോക്കിയാണ് നീ എന്തിനാ വാതിൽ വാതിലാളച്ചാ കത്ത് കയറിയാ നീ എന്തിനു കേറി നീ എന്തിനാ വാതിലാളച്ച് കയറിയത് നീ വിടാ കത്ത് കയറിയ എന്റെ അകത്ത് നീ കയറിയില്ലേ നീ കയറി വീഡിയോ ഉണ്ടല്ലോ ഇതിന്റെ ഇതാവനാ വീട്ടിന്റെ അടുത്താണ് അവിടെ നിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കിട്ടിയാലേ ഇത് അതെന്നാണ് അത് തന്നെ അത് എന്നാ കാണിച്ചത് കണ്ടാ വേണ്ട അതെ അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ കണ്ടല്ലോ അതെ വള കമ്മല് കണ്ടാക്രി എടുക്കാൻ മഞ്ഞ അവര് പ്ലാസ്റ്റിക് കുപ്പി പെറുക്കാൻ വരുന്നവരെ കരുതിയിരിക്കുക മാരാരിക്കുളം ചീന്നവേലിൽ നിന്നുള്ള ദൃശ്യം